ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനും ശുചിമുറി ഉപയോഗിക്കുന്നതിനും ഇടവേള നൽകണമെന്ന ലോക്കോ പൈലറ്റുമാരുടെ ദീർഘകാല ആവശ്യം Indian Railway നിരസിച്ചു. ഉന്നതതല സമിതിയുടെ ശുപാർശകൾ അംഗീകരിച്ചുകൊണ്ട് ലോക്കോ പൈലറ്റുമാരുടെ ആവശ്യം പ്രായോഗികമല്ലെന്ന് റെയിൽവേ ബോർഡ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് എല്ലാ സോണൽ റെയിൽവേകളുടെയും ജനറൽ മാനേജർമാർക്ക് റെയിൽവേ ബോർഡ് കത്തയച്ചു. രാജ്യത്തുടനീളം വർദ്ധിച്ചുവരുന്ന വലിയ Train അപകടങ്ങൾ മനുഷ്യപ്പിഴവുകൾ കാരണമാണെന്ന് ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ലോക്കോ ക്യാബിനുകളിൽ crew voice and video recording system സ്ഥാപിക്കുന്നത് സ്വകാര്യതയുടെ ലംഘനമല്ലെന്ന് റെയിൽവേ ന്യായീകരിച്ചു. അപകടത്തിന് ശേഷമുള്ള വിശകലനത്തിനും ക്രൂവിന് സഹായവും പിന്തുണയും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സൗകര്യം പ്രവർത്തിക്കുക എന്നാണ് റെയിൽവേ ബോർഡിന്റെ വാദം. റെയിൽവേ ബോർഡിലെ 5 എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരുടെയും റെയിൽവേയുടെ ഗവേഷണ വിഭാഗമായ റിസർച്ച് ഡിസൈൻസ് ആൻഡ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷന്റെയും ശുപാർശ പ്രകാരം അതിവേഗ ട്രെയിനുകളുടെ നിർവചനം നിലവിലുള്ള 110 കിലോമീറ്ററിൽ നിന്ന് 130 കിലോമീറ്ററായി ഉയർത്തി. 200 കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരത്തേക്ക് സർവീസ് നടത്തുന്ന മെമു ട്രെയിനുകളിൽ ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിനെ വിന്യസിക്കാനും കമ്മിറ്റി ശുപാർശ ചെയ്തു. അതേസമയം മൾട്ടി ഡിസിപ്ലിനറി കമ്മിറ്റിയുടെ ശുപാർശകളെ അടിസ്ഥാനമാക്കിയുള്ള റെയിൽവേ ബോർഡിന്റെ തീരുമാനത്തെ All India Loco Running Staff Association അപലപിച്ചു. ഇത് യാഥാർത്ഥ്യബോധമില്ലാത്തതും അടിസ്ഥാനരഹിതവുമാണെന്ന് അസോസിയേഷൻ പറഞ്ഞു. വേഗത 110-ൽ നിന്ന് 130 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചതോടെ ലോക്കോ പൈലറ്റുമാരുടെ സമ്മർദ്ദം വർദ്ധിക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ലോക്കോമോട്ടീവുകളിൽ ടോയ്ലറ്റ് സൗകര്യം ഒരുക്കാത്തിടത്തോളം ശുചിമുറി ഉപയോഗിക്കാൻ ഇടവേള നിഷേധിച്ചത് അംഗീകരിക്കാനാവില്ലെന്ന് ലോക്കോ റണ്ണിംഗ് സ്റ്റാഫ് അസോസിയേഷൻ കേന്ദ്ര ഓർഗനൈസിംഗ് സെക്രട്ടറി വി ബാലചന്ദ്രൻ പറഞ്ഞു. ഉദാഹരണത്തിന് ന്യൂഡൽഹി ചെന്നൈ തമിഴ്നാട് എക്സ്പ്രസ് വിജയവാഡയിൽ രാത്രി 11:10-ന് ജോലിയിൽ പ്രവേശിക്കുന്ന loco pilot അടുത്ത ദിവസം രാവിലെ 6:35-ന് ചെന്നൈയിൽ എത്തുന്നതുവരെ നിർത്താതെ Train ഓടേണ്ടി വരുന്നു. ഇതിൽ ജോലി നോക്കുന്ന വനിതാ ലോക്കോ പൈലറ്റുമാരുടെ അവസ്ഥ വളരെ മോശമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക്കോ പൈലറ്റിന് ഭക്ഷണം കഴിക്കാനോ ശുചിമുറി ഉപയോഗിക്കാനോ കഴിയാതെ വരുമ്പോൾ ജാഗ്രത നഷ്ടപ്പെടുകയും ശ്രദ്ധ വ്യതിചലിക്കുകയും ചെയ്യും. സിഗ്നൽ കടന്നുപോകുന്ന ട്രെയിനുകൾ മൂലമുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ശേഷം ലോക്കോ പൈലറ്റുമാരുടെ നീണ്ട ജോലി സമയവും അവരുടെ ജോലി സാഹചര്യങ്ങളും അവലോകനം ചെയ്യാൻ നിരവധി ശുപാർശകൾ ഉണ്ടായിട്ടുണ്ട്. ലോക്കോ ക്യാബിനുകളിലെ ക്രൂ വോയിസ് വീഡിയോ റെക്കോർഡിംഗ് സംവിധാനം സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് അസോസിയേഷൻ ആരോപിക്കുന്നു.